പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയെ സ്നേഹിക്കാതെ അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശു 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 യേശു. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഖായേലിന്റെ മധ്യസ്ഥതയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാന ദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവേ, ഞങ്ങൾ ഇന്നേ ദിവസം ട്രാൻസാൻട്രിയ എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രദേശത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഒരു സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആ ഒരു നാടിനെ സമർപ്പിക്കുന്നു. 3,05,000-ത്തോളം ആളുകൾ വരുന്ന ആ ഒരു നാടിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവേശുവെ, അങ്ങേക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരോടുള്ള വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ട്രാൻസാൻട്രിയെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. കർത്താവായ ഈശോയെ, അവിടെ ഇതുവരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ ഗർഭചിത്രത്തിന്റെ മേഖലകളെ, സ്വർഗഭോഗത്തിന്റെ മേഖലകളെ, സ്വർഗവിവാഹത്തിന്റെ മേഖലകളെ, വ്യഭിചാരത്തിന്റെ മേഖലകളെ, തീവ്രവാദത്തിന്റെ മേഖലകളെ, അവിടുത്തെ നിരീശ്വരവാദത്തിന്റെ മേഖലകളെ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ അവിടുത്തെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും പരിശുദ്ധാത്മാവെന്ന അഗ്നിയാൽ അഭിഷേകം ചെയ്യുകയും മുദ്ര വയ്ക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി ട്രാൻസാൻട്രിയെയും നമ്മൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും നമ്മുടെ മാതൃരാജ്യമായ ഭാരതത്തെയും നമ്മൾ അധിവസിക്കുന്ന മറ്റെല്ലാ നാടുകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചോളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 457-ാമത്തെ സന്ദേശം. ഓ ദൈവവുമായുള്ള ഐക്യത്തെപ്പറ്റിയും എൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ എന്നോട് സംസാരിക്കുന്ന ഈശോയിൽ നിന്ന് കേട്ടതും യഥാർത്ഥത്തിൽ എൻ്റെ ആത്മാവിൽ അനുഭവിച്ച ഈ ഐക്യത്തിനുള്ള തടസ്സങ്ങളെപ്പറ്റിയും ആ വൈദികൻ പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ദൈവവുമായുള്ള ഈ ഗാഢബന്ധത്തിലാണ് പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീന ആ സാധാരണ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ പോലും ദൈവം അവള് പ്രത്യേകമായിട്ട് നയിക്കപ്പെടേണ്ട മേഖലകളെ ആ നിസ്സാരമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ പൊതുവായ സാഹചര്യത്തിൽ പോലും ദൈവം പ്രത്യേകമായിട്ട് ഒരുക്കിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരു സാഹചര്യം നിസ്സാരമല്ല, പക്ഷേ പൊതുവായ സാഹചര്യങ്ങളിൽ പോലും എനിക്ക് വേണ്ടിയുള്ള അവിടുത്തെ കരുണയും കരുതലും എനിക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ വൈദികനിലൂടെ തന്നെ ഒരു പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു ധ്യാനമല്ല, പൊതുവായിട്ടുള്ള ആ ധ്യാനത്തിൽ പോലും ഈശോ വ്യക്തമായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയോട് സംസാരിക്കുകയും അവളുടെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്ത് നമ്മൾ കാണുകയാണ്. നമ്മളും പലപ്പോഴും നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പൊതുവായ അനുഗ്രഹങ്ങളുടെ അവസരങ്ങൾ പോലും ദൈവം വ്യക്തിപരമായിട്ട് എന്നോട് സംസാരിക്കുന്ന അവസരങ്ങളായിട്ട് മാറാം. ഞാനൊരു വലിയ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ എന്നോട് സംസാരിക്കുന്നവൻ തന്നെ ഞാനൊരു ജനക്കൂട്ടത്തിൽ ഒരു തീർത്ഥാടനം നടത്തുമ്പോഴും എന്നോട് സംസാരിക്കും. ഞാനൊരു വിവാഹ ഫംഗ്ഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഘോഷത്തിലോ തിരുനാളിലോ ഒക്കെ പങ്കെടുക്കുമ്പോഴും അവൻ എന്നോട് സംസാരിക്കും. ഏത് ബഹളങ്ങൾക്കിടയിലും ഏത് നിരാശ നിറഞ്ഞ സാഹചര്യത്തിലും ഏത് വേദനയ്ക്കിടയിലും കർത്താവ് എന്നോട് കരുതലുള്ളവനാണ്. അവൻ ഞാൻ മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്ന രീതിയിൽ എന്നോട് ഇടപെടാൻ തക്കവിധം സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയും സർവത്തിൻ്റെയും ഉറവിടവും ആയിട്ടുള്ള ദൈവം തന്നെയാണ്. അവൻ എൻ്റെ പിതാവാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്നെ സ്നേഹിക്കുന്നു. തൻ്റെ തന്നെ ജീവൻ നൽകിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കാൻ തക്കവിധം അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇടപെടൽ സാഹചര്യങ്ങളുടെ സാധ്യതകളിലല്ല അടങ്ങിയിരിക്കുക, മറിച്ച് എന്നോടുള്ള കരുതലിലും എനിക്ക് അവിടുത്തോടുള്ള വിശ്വസ്തതയിലുമാണ് അത് സ്വീകരിക്കാനും ശ്രവിക്കാനും സാധിക്കുക. എന്നോടുള്ള സ്നേഹത്തിലാണ് അതിൻ്റെ പൂർണ്ണത അടങ്ങിയിരിക്കുക. അതുകൊണ്ട് അതിൽ കുറവുകളില്ല. വീണ്ടും നമുക്ക് 458-ാമത്തെ സന്ദേശം ശ്രവിക്കാം. 10 മണിയുടെ ധ്യാന സമയത്ത് ഫാദർ എർക്കോവ്സ്കി ദൈവിക നന്മയെപ്പറ്റിയും നമ്മോടുള്ള ദൈവത്തിന്റെ കരുണയെപ്പറ്റിയും സംസാരിച്ചു. മനുഷ്യകുലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ദൈവത്തിന്റെ വലിയ നന്മ നമുക്ക് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞു. സർവശക്തൻ, അനന്തജ്ഞാനി തുടങ്ങിയ ദൈവത്തിന്റെ എല്ലാ വിശേഷണങ്ങളും അവിടുത്തെ ഏറ്റവും വലിയ വിശേഷണമായ തൻ്റെ പരമ നന്മയെ നമുക്ക് വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ വിശേഷണങ്ങളിൽ ഏറ്റവും വലുത് അവിടുത്തെ നന്മയാണ്. എന്നാൽ പൂർണ്ണതയ്ക്കായി പരിശ്രമിക്കുന്ന വളരെയേറെ ആത്മാക്കൾ ദൈവത്തിന്റെ പരമ നന്മയെപ്പറ്റി അറിവുള്ളവരല്ല. ധ്യാന സമയത്ത് ദൈവത്തിന്റെ നന്മയെപ്പറ്റി വൈദികൻ പറഞ്ഞതെല്ലാം ദൈവകരുണയുടെ തിരുനാളിനെ സംബന്ധിച്ച് ഈശോ എന്നോട് പറഞ്ഞവ തന്നെയായിരുന്നു. കർത്താവ് എന്നോട് വാഗ്ദാനം ചെയ്തതിനെപ്പറ്റി ഇപ്പോൾ ഞാൻ വ്യക്തമായി മനസ്സിലാക്കുകയും എല്ലാ സംശയങ്ങളും മാറുകയും ചെയ്തു. ദൈവത്തിന്റെ ഭാഷ വ്യക്തവും വ്യതിരക്തവുമാണ്. ദൈവത്തിന്റെ ഭാഷ വ്യക്തവും വ്യതിരക്തവുമാണ് എന്ന് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും ഇതിന് തൊട്ടു മുമ്പ് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ദൈവത്തിന്റെ നന്മ ആണ് അവിടുത്തെ ഏറ്റവും വലിയ വിശേഷണം. എല്ലാ സകല നന്മകളുടെയും കാരണവും ഉറവിടവും സകല നന്മയും ദൈവം തന്നെയാണെന്നുള്ള തിരിച്ചറിവ്, ആ സർവസ്വം അല്ലെങ്കിൽ ആ സർവശക്തി, അതിൽ തന്നെ അവൻ ഏത് സാഹചര്യത്തിലും എന്നോട് വ്യക്തിപരമായിട്ട് ഇടപെടുന്നവനും എന്നെ വ്യക്തിപരമായിട്ട് പരിഗണിക്കുന്നവനുമാണെന്നുള്ള തിരിച്ചറിവ് എന്നെക്കുറിച്ചുള്ള എൻ്റെ ദൗത്യത്തിൻ്റെ, എന്നെക്കുറിച്ചുള്ള അവിടുത്തെ പദ്ധതിയുടെ തീവ്രതയും സ്വകാര്യതയും മനോഹാരിതയും നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. വീണ്ടും 459-ാമത്തെ സന്ദേശം.
ധ്യാനത്തിൻ്റെ സമയം മുഴുവനും ഇക്കാര്യങ്ങൾ എഴുതുന്ന എൻ്റെ നോട്ട് പുസ്തകം കൈകളിലേന്തിയ വെള്ള അങ്കി ധരിച്ച കർത്താവ് ഈശോയെ അൾത്താരയിൽ ഞാൻ കണ്ടു. ധ്യാന സമയത്ത് മുഴുവനും ഈശോ നിശബ്ദനായി നോട്ട്ബുക്കിൻ്റെ താളുകൾ മറച്ചുകൊണ്ടിരുന്നു. ആത്മാവിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന അഗ്നിയെ എൻ്റെ ഹൃദയത്തിൽ വഹിക്കുവാൻ ഞാൻ പ്രയാസപ്പെട്ടു. എന്നെ നിയന്ത്രിക്കാനും ആത്മാവിൽ സംഭവിക്കുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാനും ഞാൻ മാനസികമായി വളരെ പരിശ്രമിച്ചെങ്കിലും ധ്യാനത്തിൻ്റെ അന്ത്യമായപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്നതായി തോന്നി. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, മനുഷ്യകുലത്തോടുള്ള എൻ്റെ നന്മയെപ്പറ്റി മുഴുവനും നോട്ട് പുസ്തകത്തിൽ നീ എഴുതിയിട്ടില്ല. നീ ഒന്നും വിട്ടുകളയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയം പൂർണ്ണ സമാധാനത്തിൽ ഉറച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ മനോഭാവം പലപ്പോഴും നമ്മൾ ഒരാത്മാക്കളെ വിവേചിച്ചറിയാൻ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തിരുവചനം നമ്മളോട് പറയുന്നു, പ്രവാചകന്റെ ആത്മാവ് പ്രവാചകന് വിധേയമാണ്. അതായത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തി ദൈവികമായ ഒരു ചിട്ടയിലും ക്രമത്തിലും മുൻപോട്ട് പോകുന്നു. എന്നാൽ നമ്മൾക്കുണ്ടാകുന്ന കൊച്ചു കൊച്ചു ആത്മീയ അനുഭവങ്ങൾ പോലും നമുക്കൊരു പക്ഷേ മറച്ചു വെക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, മനുഷ്യന്റെ ഡ്യൂട്ടിയല്ല അവൻ്റെ ഉള്ളിലെ ആ ഒരു നന്മയെ പ്രകടിപ്പിക്കുക എന്നുള്ളത്, പ്രകടിപ്പിക്കുക എന്നല്ല, ആ ഒരു നന്മയെ മറ്റുള്ളവരെ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളത്, മറിച്ച് ദൈവം തന്നെ അത് വെളിപ്പെടുത്തും. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല എന്ന് പറഞ്ഞവൻ തന്നെ അവൻ ചൊരിഞ്ഞ കൃപയെ ലോക നന്മയ്ക്ക് വേണ്ടിയും മനുഷ്യ മഹത്വത്തിന് വേണ്ടിയും ഉള്ള ദൈവിക വെളിപ്പെടുത്തലുകൾ, വെളിപാടിന്റെ പ്രകാശം ഒരിക്കലും അവൻ മറച്ചു വെക്കുകയില്ല. അവനത് വേണ്ട സമയത്ത് ഉയർത്തിക്കൊള്ളും. അതുകൊണ്ടാണ് കർത്താവിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തും എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. അപ്പം പലപ്പോഴും ചില ആത്മാക്കൾ വലിയ അഹങ്കാരത്തിലും നിഗളത്തിലും തങ്ങളുടെ ഉള്ളിൽ ദൈവം ചൊരിഞ്ഞ ആ വലിയ ഇടപെടൽ അല്ലെ ചെറിയ ഇടപെടലിനെ പോലും വലുതായിട്ട് തങ്ങളുടെ മേന്മയായിട്ട് പ്രകടിപ്പിക്കുമ്പോൾ അവിടെ തെറ്റുപറ്റാം. വലിയ നന്മയായിട്ട് അത് പ്രകടിപ്പിക്കാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആത്മാവിനെ കുറിച്ച് ഞാൻ വിചിന്തനം ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഞാൻ തെറ്റായ വഴിയിലൂടെ പോകുന്നു എന്നുള്ളതാണ്. എന്ന് കരുതി ദൈവം നമുക്ക് തന്ന നന്മയെ നമ്മൾ മറച്ചു വെക്കണമെന്നല്ല. ദൈവം തന്ന നന്മയെ മറച്ചു വെക്കുന്നതിന് പകരം ദൈവം ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ അതിനെ വെളിപ്പെടുത്താനായിട്ട് ഓരോ മനുഷ്യനും കടമയുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങൾ അവരല്ല വെളിപ്പെടുത്തേണ്ടത്, ദൈവം തന്നെ വെളിപ്പെടുത്തും. അത് മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതും ആണെന്ന് ദൈവത്തിന് അറിയാവുന്ന കാര്യങ്ങളാണ്. അവിടുത്തെ പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ള നന്മയെ നമ്മൾ പ്രകടിപ്പിച്ച് വ്യർത്ഥമായ അഹങ്കാരത്തിലേക്ക് വീണു പോകുന്ന ഒരു അപകടം നമ്മുടെ മുൻപിലുണ്ട് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഇവിടെ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുന്ന വളരെ വ്യക്തമായൊരു കാര്യമുണ്ട്. എൻ്റെ അനന്തമായ നന്മയെപ്പറ്റി നീ പൂർണ്ണമായിട്ട് എഴുതിയിട്ടില്ല. അത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പറയാൻ പറ്റുന്ന, എഴുതാൻ പറ്റുന്ന അത്രയും വിശുദ്ധ ഫൗസ്റ്റീന എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഈശോ പറയാണ് അത് പൂർണ്ണമല്ല, കാരണം അതിനേക്കാൾ ഏറെയാണ്. അത് സത്യമാണ്. ഒരു പുസ്തകത്തിന്റെ താളുകളിൽ ഒതുക്കപ്പെടാവുന്നതോ ഒരു മനുഷ്യ വാക്കുകളിൽ വർണ്ണനീയമായിട്ടുള്ള നന്മയെ മാത്രമല്ല ദൈവം എന്ന യാഥാർത്ഥ്യം. ആ നന്മ അനന്തമാണ്, ആ നന്മ പൂർണ്ണമാണ്, ആ നന്മ സർവശക്തമാണ്, ആ നന്മ സർവ മഹത്വവും നിറഞ്ഞതാണ്. കാരണം അത് അവൻ ദൈവം തന്നെയാകുന്ന സർവ്വ നന്മയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ ഈ വലിയ കൃപയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അവൻ നമ്മളോട് കാണിച്ച അനന്തമായ കാരുണ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. 460-ാമത്തെ സന്ദേശം കൂടി നമുക്കൊന്ന് ശ്രവിക്കാം. ഓ ഈശോയെ, അങ്ങ് എനിക്കായി ചെയ്യുന്നതെല്ലാം ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം സ്തംഭിച്ചു പോകുന്നു. കർത്താവെ, ഞാൻ അത്ഭുതപ്പെടുകയാണ്. എൻ്റെ നികൃഷ്ടമായ ആത്മാവിലേക്ക് അങ്ങ് ഇത്ര താഴ്ന്നിറങ്ങുന്നുവല്ലോ. എന്നെ ബോധ്യപ്പെടുത്തുവാൻ സങ്കല്പിക്കുവാൻ പോലും പറ്റാത്ത വഴികൾ അങ്ങ് തിരഞ്ഞെടുക്കുന്നുവല്ലോ. കർത്താവിൻ്റെ അനന്തമായ നന്മയാൽ അവൻ തിരഞ്ഞെടുക്കുന്ന, എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്ന വഴികൾ അതിവിചിത്രമാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ വെറോനിക്ക ജൂലിയാനിയെ പോലെയുള്ള മഹാവിശുദ്ധർ പറയുക, love forces me to do crazy thing. സ്നേഹം എന്നെ വിചിത്രമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥവും അത് തന്നെയാണ്. സ്നേഹം സർവശക്തിയുള്ളതും സ്നേഹം സർവശ്രേഷ്ഠവുമാണ്. സ്നേഹത്തെ അതോടൊപ്പം തന്നെ വിചിത്രമായ വഴികളിലൂടെ, അതിനുവേണ്ടി വിചിത്രമായ വഴികളിലൂടെ പോകണമെന്നല്ല, ദൈവം നയിക്കുന്ന വഴികൾ പലപ്പോഴും വിചിത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. നമുക്ക് കർത്താവിൻ്റെ കരുണയിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആഴത്തിൽ പോലും എന്നെ സ്നേഹിക്കുന്ന, ദൈവമായിരിക്കെ എന്നെ സ്നേഹിക്കുന്ന, ദൈവം ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കുന്ന കരുണയുള്ള ദൈവമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം. കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, നന്മയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പൂഴ്ത്താനിടയാകട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടിയേറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് ദൈവകരുണ ഈ ആഴ്ച കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവ്, ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും, പ്രത്യേകിച്ച് മാരകമായ രോഗാവസ്ഥയിലും കഠിനമായ കടബാധകളിലും കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഒരു വലിയ കടബാധ്യതയിൽ, കോടിക്കണക്കിന് രൂപ കടബാധ്യതയിൽ കഴിയുന്ന ഒരു വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അവർക്ക് അതേ തുക തന്നെ വേറൊരാൾ കൊടുക്കാനുണ്ട്, അവർ കൊടുത്തിട്ടില്ല. ആ വീട് ഇപ്പോൾ ജപ്തിയുടെ ഭീഷണിയിലുമാണ്. അപ്പൊ അദ്ദേഹമായിരിക്കുന്ന ആ സാഹചര്യം അതീവ ഗുരുതരമായ സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നഷ്ടപ്പെടുന്നു. അവിടെ നിസ്സഹായരായ കുടുംബാംഗങ്ങൾ, ആ വലിയ കടബാധയിൽ കഴിയുന്ന തീവ്രമായ രോഗത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആ വ്യക്തിയുടെ മേലും കുടുംബത്തിന് മേലും സമാനമായ സാഹചര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സകലരുടെ മേലും കർത്താവായ ഈശോയെ അവിടുന്ന് കരുണ വർഷിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോട് യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ സമാനമായ സാഹചര്യങ്ങളുള്ള അനേകരുണ്ട്, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരിക്കുന്നവര്, മക്കൾക്ക് വേണ്ടി വലിയ കടമൊക്കെ എടുത്ത് വിദേശത്തേക്ക് പോകാനായിട്ട് സഹായിച്ചവര് ഇപ്പോൾ വലിയ കടബാധകളിൽ, മക്കളവിടെ ജോലിയിൽ ശരിയാകാതെ വേദനിക്കുന്നവര്, ലഹരിയുടെ അടിമത്തങ്ങളിൽ കഴിയുന്നവര്, അങ്ങനെ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വലിയ കടബാധകളിൽ കഴിയുന്നവർ, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ, ഉറങ്ങാൻ പോലും സാധിക്കാത്ത വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എല്ലാ മനുഷ്യരെയും പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഉറങ്ങാൻ ഭയമായിട്ട് കടന്നു പോകുന്നവര്, ഉറക്കത്തിൽ പോലും ഞെട്ടി എഴുന്നേറ്റ് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ കുറിച്ച് ചിന്തിക്കുന്നവര്, വലിയ ഭാരം വഹിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ എല്ലാ മിഷണറിമാരെയും സമർപ്പിക്കുന്നു, എല്ലാ വൈദികരെയും സമർപ്പിതരെയും സമർപ്പിക്കുന്നു. അവർ നേരിടുന്ന പ്രതിസന്ധികളെ, ഈശോയുടെ വിശ്വാസത്തെ പ്രതി, അവർ തിരഞ്ഞെടുത്ത ജീവിതങ്ങളെ പ്രതി, അവർ ക്രൂശിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ എല്ലാം സമർപ്പിക്കുന്നു. അതെല്ലാം കർത്താവെ കരുണയോടെ ഇടപെടണമേ. കർത്താവ് ഈശോയെ, അതോടൊപ്പം തന്നെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. വിവിധ മേഖലയിൽ വലിയ തകർച്ചയിലൂടെ കടന്നു പോകുന്ന എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ഒരു വർഷം മഹത്തായ ദണ്ഡവിമോചനങ്ങളുടെ ഈ ഒരു വർഷം അത് സ്വീകരിക്കാൻ കഴിയാതെ വേദനിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനുള്ള ജ്ഞാനം ലഭിക്കാത്ത സകലരെയും സമർപ്പിക്കുന്നു. വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനുള്ള സൗകര്യമില്ലാത്തവരെ ഓർത്ത് ഞങ്ങൾ വേദനിക്കുന്നു. അവരെല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ്, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് കർത്താവായ ഈശോയെ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ നിയോഗങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സന്യാസഭയിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലും നിറവേറട്ടെ. അതോടൊപ്പം സാൻവിയ സെന്ററിനെ സമർപ്പിക്കുന്നു. ഇനിയും പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ ദൗത്യങ്ങളെ സമർപ്പിക്കുന്നു. പിതാവ് നിശ്ചയിച്ച് നൽകിയ ആ സാഹചര്യങ്ങളെ, ആ ദിവസത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ഈ കൂട്ടായ്മയെയും നമ്മുടെ ഈ ശുശ്രൂഷയെയും അതുപോലെ ട്രാൻസാനിട്രിയ എന്ന് പറയുന്ന നാടിനെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെ സമർപ്പിക്കാം. പുതുതായിട്ടൊരു രാഷ്ട്രം രൂപപ്പെടുന്ന ബംഗ്ലാദേശിന്റെ അതിർത്തികളെ നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ കന്യാമറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രത്യേകമായി ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോടുള്ള വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനവ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ട്രാൻസാനിട്രിയയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ട്രാൻസാനിട്രിയയ്ക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ട്രാൻസാനിട്രിയയുടെ കാവൽ ദേവതനെ ട്രാൻസാനിട്രിയയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മുടെ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ മേലും നമ്മളെ ചതിക്കുകയും വഞ്ചിക്കുകയും ഉപദ്രവിക്കുകയും നമ്മളോട് അനീതി കാണിക്കുകയും ചെയ്യുന്ന സകലരുടെ മേലും നമ്മൾ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വെറുപ്പുകളുണ്ടെങ്കിൽ ആ മേഖലകളുടെ മേലും ആ നമ്മളുടെ ജീവിതത്തിലെ വെറുപ്പോ വേദനയുള്ള ആ വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയും അതുപോലെ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ മൂലം വേദനിക്കുന്ന സകലരുടെ മേലും കർത്താവിന്റെ കരുണ പരിശുദ്ധാത്മാവ് അഗ്നി ഇറങ്ങുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് നമ്മളെ ലോകം മുഴുവനെയും നമ്മളിലൂടെ ഇന്നേ ദിവസം പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവഹിതത്തിന്റെ എല്ലാ മേഖലകളെയും നമ്മളെ വലിയ സഹനങ്ങളുടെ മേഖലകളെല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഞങ്ങളുടെ മേലും ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ സ്വർഗീയ പദ്ധതികളുടെ മേലും അത് പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ മേഖലകളുടെ മേലും അതിനുവേണ്ടി സഹകരിക്കേണ്ട വ്യക്തികളുടെ മേലും ഒരുക്കപ്പെടേണ്ട എല്ലാ വ്യക്തികളുടെ മേലും ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിന്മേലെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന്മേലെ പ്രാർത്ഥിക്കാനുള്ള ഞങ്ങളുടെ സാഹചര്യങ്ങളുടെ മേലെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.